സംസ്ഥാനത്ത് വേനൽ ചൂടിന് ആശ്വാസമായി മഴ. തെക്കൻ കേരളത്തിൽ വേനൽ മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേരളത്തിലെത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. എന്നാൽ വടക്കൻ കേരളത്തിൽ താപനില മുന്നറിയിപ്പ് തുടരുകയാണ്. സുനിഷ അയ്യല്ലൂർ നൽകും വിവരങ്ങൾ. സുനിഷ, തെക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്, വരും ദിവസങ്ങളിൽ വേനൽ മഴ കടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ വടക്കൻ കേരളത്തിൽ ഇപ്പോഴും ചുട്ടുപൊള്ളുന്ന സാഹചര്യം തന്നെയാണ്, അത് തുടരുമെന്നാണോ പറയുന്നത്?
വിനിത, അത്തരത്തിലാണ് കാര്യങ്ങൾ. തെക്കൻ കേരളത്തിൽ മഴ തുടരുമെന്നൊരു മുന്നറിയിപ്പാണെങ്കിൽ വടക്കൻ കേരളത്തിൽ ഇനിയും താപനില ഉയരുമെന്നൊരു മുന്നറിയിപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ പന്ത്രണ്ട് ജില്ലകളിൽ താപനില മുന്നറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് ഈ തെക്കൻ ജില്ലകളിലൊക്കെ തന്നെയും ശക്തമായ വേനൽ മഴ ലഭിച്ചത്. അതോടുകൂടി തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വടക്കൻ കേരളത്തിൽ നിലവിൽ ചൂട് തുടരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. പാലക്കാട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും ഒരുപടി താണ മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ തൃശ്ശൂരിലും തൃശ്ശൂരിലും മുപ്പത്തൊമ്പത് ഡിഗ്രി, ഒപ്പം തന്നെ കോഴിക്കോടും കണ്ണൂരും അടക്കം മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസും തുടരുകയാണ്. ഏതായാലും തെക്കൻ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസകരമായ കാര്യമാണ് വേനൽ മഴ എത്തുന്നു എന്നുള്ളത്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ജാഗ്രതാ നിർദ്ദേശം യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ അമ്പത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിന് സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒപ്പം ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമുള്ളൊരു സാധ്യത കൂടി പറയുന്നു. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണം. തീരദേശത്തുള്ളവരോട് ജാഗ്രത പാലിക്കാനുള്ള ഒരു മുന്നറിയിപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഏതായാലും മഴ കനക്കും, വേനൽ മഴ കനക്കും തെക്കൻ ജില്ലകളിൽ എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒപ്പം തന്നെ വടക്കൻ കേരളത്തിൽ കനത്ത ചൂട് അടുത്ത രണ്ട് ദിവസം കൂടി തുടരുമെന്ന മുന്നറിയിപ്പുമുണ്ട്. വിനിത.
ശരി, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ.